കണ്ണൂർ റവന്യൂ ജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഫുഡ് ഡെലിവറി ആപ്പുമായി വിദ്യാർത്ഥികൾ.
ഇത് G V H S S Delampady സ്കൂളിൽ നിന്ന്. അപ്പോൾ നമ്മളുണ്ടാക്കിയത് ക്ലയന്റ് സെർവർ മോഡൽ. ഇതൊക്കെ ഒരു ക്ലയന്റ് ആണ്. അപ്പോൾ നമ്മൾ ഒരു സാധനം ആവശ്യപ്പെടുമ്പോൾ അത് ഇന്റർനെറ്റിലൂടെ വെബ് സെർവറിലേക്ക് പോയി അത് അവിടെ പ്രോസസ്സ് ചെയ്ത് നമുക്ക് നമ്മൾ ചോദിച്ചതിനുള്ള ഉത്തരം ലഭിക്കുന്ന ഒരു മോഡലാണ് ക്ലയന്റ് സെർവർ മോഡൽ. ഇതിനെ എന്ത് നമ്മൾക്ക് എന്തെങ്കിലും സ്റ്റോർ ചെയ്യാനുണ്ടെങ്കിൽ ഡാറ്റാബേസിൽ പോയി സ്റ്റോർ ചെയ്യുന്നു. ഇത് വാട്സപ്പിന്റെ ഒരു ഫീച്ചറാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് വെച്ചാൽ യൂസർ എ എന്ന് യൂസർ ബിയിലേക്ക് ഒരു മെസ്സേജ് അയക്കുമ്പോൾ ഈ പ്രോസസ്സൊക്കെ കഴിഞ്ഞാണ് യൂസർ ബിയിലേക്ക് എത്തുന്നത്. യൂസർ ബിയിലേക്ക് എത്തുമ്പോഴേക്ക് ഈ പ്രോസസ്സൊക്കെ കഴിയുമ്പോൾ ഇതിനിടയിൽ വെച്ച് ആരെങ്കിലും യൂസർ ബിയിലേക്ക് അയച്ച മെസ്സേജ് കണ്ടാൽ അതൊരു പ്രശ്നമാണ്. അതിന് യൂസർ എയിൽ നിന്ന് അയക്കുന്ന മെസ്സേജ് ഇവിടെ എത്തി ഇവിടെ നിന്ന് അതൊരു കോഡ് ഭാഷയിലായി യൂസർ യൂസർ ബിയിലേക്ക് അടു അവിടെ എത്തുമ്പോൾ അത് നമ്മൾ അയച്ച മുമ്പത്തെ മെസ്സേജ് പോലെ തന്നെ ആയി പോകുന്നു. ഇതൊരു നമുക്ക് വലിയൊരു സെക്യൂരിറ്റി തരുന്ന ഒരു സാധനമാണ്. ഡബിൾ റാച്ചറ്റ് അല അൽഗോരിതം എന്ന് വെച്ചാൽ നമ്മൾ അയക്കുന്ന മെസ്സേജ് വീണ്ടും വീണ്ടും പുതിയ പുതിയ കോഡുകളായി ഇത് റീജനറേറ്റ് ആയി കൊണ്ടിരിക്കുന്നു. പിന്നെ X three D H protocol എന്ന് വെച്ചാൽ യൂസർ എ അയച്ച മെസ്സേജ് യൂസർ ബി ഓഫ്ലൈനിലായിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും യൂസർ എ മെസ്സേജ് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അയച്ച മെസ്സേജ് ഇവിടെ സ്റ്റോർ ചെയ്ത് യൂസർ ബി ഓൺലൈനിൽ വരുമ്പോൾ ഈ സ്റ്റോർ ചെയ്ത മെസ്സേജ് ഇങ്ങോട്ട് ഈ യൂസർ ബിയിലേക്ക് പുഷായി പോകുന്നു. ഇനി ശരി.
ഇത് നമ്മളുണ്ടാക്കിയ ഒരു വെബ്സൈറ്റാണ്, ഫുഡ് ഡെലിവറിയാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് സി എസ് എസും എച്ച് ടി എം എല്ലും കൂടി ചേർന്നാണ്. ഇത് നമ്മൾ ഓവർ എഫക്റ്റും പിന്നെ ഇതിന്റെ കാർട്ടും ഇതിൽ വെച്ചിരിക്കുന്നത്. ഇത് ഫ്രണ്ട് ഇൻപുട്ട് മാത്രമാണ് ഉള്ളത്.